വിവാഹ സൽക്കാര ചടങ്ങുകളിൽ നിന്ന് പ്ലാസ്റ്റിക് വെള്ളക്കുപ്പികൾ ഒഴിവാക്കണമെന്ന് ഹൈക്കോടതി. പ്ലാസ്റ്റിക് കുപ്പികൾക്ക് പകരം ഗ്ലാസ് വെള്ളക്കുപ്പികൾ ഉപയോഗിക്കണമെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. സംസ്ഥാനത്തെ മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ശ്യാം ദേവരാജ് ചേരുന്നു വിശദാംശങ്ങളുമായി. ശ്യാമ, ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ ഇത്തരത്തിലൊരു നിർദ്ദേശം വന്നിരിക്കുന്നത്? എന്താണ് വിശദാംശങ്ങൾ?
ബ്രഹ്മപുരം മാലിന്യ പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വമേധയാ സ്വീകരിച്ച ഒരു ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. ഇന്നത് പ്രത്യേക ബെഞ്ചിന്റെ സിറ്റിംഗ് ഉണ്ടായിരുന്നു. ഈ ഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതി ഈ രീതിയിലുള്ള നിർദ്ദേശം നൽകുന്നത്. കല്യാണ വീടുകളിൽ വിവാഹ സത്കാര ചടങ്ങുകളിൽ നിന്നും പ്ലാസ്റ്റിക് വെള്ളക്കുപ്പികൾ ഒഴിവാക്കണമെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. പകരം ഗ്ലാസ് വെള്ളക്കുപ്പികൾ ഉപയോഗിക്കണമെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിക്കുന്നു. പുനരുപയോഗമില്ലാത്ത പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നതിന് കർശന നടപടി വേണം എന്നാണ് ഹൈക്കോടതി നൽകിയ നിർദ്ദേശം. പ്ലാസ്റ്റിക് വെള്ളക്കുപ്പി നിരോധനം എങ്ങനെ പ്രായോഗികമായി നടപ്പാക്കാനാകും എന്നും ഹൈക്കോടതി അറിയിക്കണമെന്നുമാണ് ഹൈക്കോടതി നൽകിയ നിർദ്ദേശം. മലയോര മേഖലയിൽ പ്ലാസ്റ്റിക് നിരോധനത്തിന് ഉള്ള ആലോചന നടക്കുന്നുവെന്നാണ് സർക്കാർ ഇന്ന് ഹൈക്കോടതി അറിയിച്ചത്.
ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.